Punch Media Kerala യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഗസ്റ്റായി എത്തിയിരിക്കുന്നത് മലയാള കവിതാ രംഗത്തെ പ്രമുഖനായ ശ്രീ ഗിരീഷ് പുലിയൂരാണ്. നമസ്കാരം ഗിരീഷ്, എന്തുണ്ട് വിശേഷം?
നമസ്കാരം. നമസ്കാരം Mahesh Panchu.
Long time back.
അതെ അതെ അതെ,
ഒരു കാലത്ത് ക്യാമ്പസ് കുട്ടികളെ ഏറ്റവും ആകർഷിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു താങ്കൾ.
സമ്മതിക്കില്ലേ ഞാൻ.
താങ്കളുടെ കവിത കേൾക്കാൻ വേണ്ടി ഓടിക്കൂടിയിരുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഇന്നും ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ഒരു കാലത്തെന്ന് പറഞ്ഞ് എന്നെ ഒതുക്കാൻ നോക്കണ്ട. ഞാൻ ഇന്നലെയും ഒരു സർഗാരണ്യം എന്ന് പറയുന്ന വനം വകുപ്പും കേന്ദ്ര സാഹിത്യ അക്കാദമിയും കൂടി സൈലന്റ് വാലിയിൽ വെച്ച് നടത്തുന്ന ഒരു 40 അല്ല 50ഓളം ചെറുപ്പക്കാരുടെ ഒരു ക്യാമ്പിൽ പങ്കെടുത്തു. അന്ന് കൂടിയതുപോലെ തന്നെ ഇന്നും കൂടുന്നുണ്ട്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ആ പഴയ ക്യാമ്പസ് കാലഘട്ടത്തെയാണ്.
ആ, അത് ശരിയാ.
അതിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്.
അവിടെ നിന്നുള്ളൊരു എനർജി, പ്രത്യേകിച്ചും എൻ്റെ സൗഹൃദ വലയത്തിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള മഹേഷ് പഞ്ചു. മഹേഷ് പഞ്ചു എനിക്ക് തന്നിട്ടുള്ള പ്രോത്സാഹനം, എൻ്റെ കവിതകൾക്ക് നൽകിയിട്ടുള്ള കയ്യടി, എപ്പോഴും എൻ്റെ കവിത ചൊല്ലാൻ വളരെ സ്നേഹത്തോടു കൂടി നിർബന്ധിച്ചിട്ട് എന്നെ പ്രേരിപ്പിച്ച് വലിച്ചിഴച്ചൊക്കെ കൊണ്ടുപോയി നിർത്തി ചൊല്ലടാ എന്ന് പറഞ്ഞിട്ട് പാടടാ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു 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 എനർജി ഉണ്ടല്ലോ, സ്നേഹ ആ ഊർജം, അതിപ്പോഴും എന്നെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കണം. അത്രയ്ക്ക് സുന്ദരമായ ഒരു ക്യാമ്പസ് ലൈഫായിരുന്നു.
കാലഘട്ടം,
എത്രയോ കൂട്ടുകാർ, അവരെല്ലാം ഇപ്പോഴും വളരെ ശ്രദ്ധേയമായ രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ആ യൂണിവേഴ്സിറ്റി കോളേജിലെ നമ്മുടെ ആ ക്യാമ്പസ് കാലഘട്ടം ഇന്നും ഹൃദയത്തിൽ തന്നെ പതിഞ്ഞു കിടക്കുന്നു മായാതെ. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
പഞ്ചു പഞ്ചു, ഞാൻ അന്ന് വിചാരിച്ചു, ഈ ക്യാമ്പസ് മതി എനിക്ക്, എനിക്ക് വീട് വേണ്ട, എനിക്ക് വേറെ ജോലി വേണ്ട, എനിക്ക് വേറെ ഒരു പ്രൊഫഷനും വേണ്ട, ക്യാമ്പസിൽ ഞാൻ ജീവിക്കും, അവിടെ കഴിയും ജീവിതാവസാനം വരെ. അങ്ങനെ ചിന്തിപ്പിച്ച രീതിയിൽ ശരിക്കും നഗരത്തിൻ്റെ നടുവിലുള്ള വളരെ ഹരിതാഭമായ ഒരു ഗൃഹമായിരുന്നു നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരം. അങ്ങനെ ഞാൻ ചിന്തിച്ച സത്യമാണ്. രാത്രിയും പകലും നമ്മൾ എന്തെല്ലാം കാര്യത്തിന് വേണ്ടി അവിടെ കിടന്നുറങ്ങി പാട്ട് പാടിയിട്ടുണ്ട്. എപ്പോഴാണ് ഉറങ്ങണമെന്നറിയില്ല, എപ്പോഴാണ് അത്രയ്ക്ക് രസകരമായ ഒരു ക്യാമ്പസ് ലൈഫ് നമ്മൾ നയിച്ചു.
ആ ആ കാലഘട്ടം മനസ്സിൽ നിന്ന് മായുന്നതേയില്ല.
ഒരിക്കലും മായുന്നില്ല, അത് മായുന്നില്ല, മായ്ച്ചു നോക്കാൻ ശ്രമിച്ചാലും മായുന്നില്ല, അത്രയ്ക്ക് സുന്ദരമായിരിക്കുന്നു. എനിക്കൊരു സംശയവുമില്ല, ഇപ്പോഴത്തെ നമ്മുടെ ഇളം തലമുറയും അത് തന്നെ ആസ്വദിക്കുന്നുണ്ടായിരിക്കും. നമ്മളെപ്പോലെ ആയിരിക്കണമെന്നില്ല, കാരണം അവരുടെ ടെക്നോളജിയും ആവിഷ്കാര രീതിയും വിനിമയ മാധ്യമങ്ങളും ഒക്കെ മാറിക്കഴിഞ്ഞു. അവരുടെ താല്പര്യങ്ങൾ മാറി, അവരുടെ സാമ്പത്തിക നില അവരുടെ വീടുകളിൽ മാറിക്കഴിഞ്ഞിരിക്കും. ദീർഘദൂരം സഞ്ചരിച്ചു വരുന്നവരൊക്കെ വേറെ മുന്തിയ രീതിയിലൊക്കെ ആയിരിക്കാം വന്നു പോകുന്നത്. എന്തായാലും എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഇളം തലമുറ വളരെ സ്മാർട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ കൂടുതലും നാട്ടിൻ പുറത്തു നിന്നുള്ള കുട്ടികളായിരുന്നു ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കാനെത്തിയിരുന്നത്. സിറ്റിയിൽ നിന്നുള്ള കുട്ടികൾ വളരെ കുറവായിരുന്നു. അപ്പോൾ അവരുടെ ആ നൈർമല്യമാർന്ന മനസ്സ് ഒരു പ്രധാന ഘടകമായിരുന്നു. അന്നത്തെ കുട്ടികളുടെ ഇടയിലേ ഉണ്ടായിരുന്ന ആ ഒരു സൗഹൃദം, ആ ഒരു സ്നേഹം, അതൊക്കെ ഇപ്പോഴും കാണുമെന്ന് പുലിയൂര് വിചാരിക്കുന്നുണ്ടോ?
ആ അന്ന് കുട്ടികൾ നാട്ടിൻപുറത്ത് നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നു. കാരണം തല ആ
പാവാടയും ജമ്പറും പാവാടയും ജമ്പറും.
തല തല നിറയെ കോരി ഒഴിച്ച് നല്ല തുളസി തളിരില ചൂടിയ ചുരുളൻ മുടിയിൽ മാറിൽ പകുതി മറച്ചും ദൂരെ കരിവാനത്തിൽ നിന്നിരുമിഴികൾ നട്ടും പായും വണ്ടിയിലേതോ സ്വപ്നക്കനി തിന്നുന്നോ എന്നു തുടങ്ങിയതാണീ യാത്രയും ആദ്യം കണ്ടതു മുതലോ തമ്മിൽ കാണാൻ വേണ്ടി ജനിച്ചതു മുതലോ എവിടെ ഇറങ്ങണം എന്നു മറക്കും, എവിടെ ഇറങ്ങണം എവിടെയുമാട്ടെ വണ്ടിയിടിക്കും വരെയുമിരിക്കാം മുട്ടിയുരുമ്മിയിരിക്കൂ പറയാനുള്ളവയെല്ലാം പറഞ്ഞല്ലോ ഇനി ചെയ്യാനുള്ളവ മാത്രം ചെയ്യാമല്ലോ. ഞാൻ ഓർമ്മിച്ചെടുക്കുക കേട്ടോ. അന്ന് BA രണ്ടാം വർഷം പഠിക്കുമ്പോൾ എഴുതിയ യാത്ര എന്ന് പറയുന്ന കവിതയിലെ വരികളാ.
എൻ്റെ മാഗസിനിൽ ഈ കവിത അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
മാഗസിൻ എഡിറ്റർ ആയിരുന്നല്ലോ. മാഗസിൻ അതിൽ ഈ കവിത അടിച്ചിട്ടുണ്ട്, കുട്ടിച്ചാത്തൻ എന്ന കവിത അടിച്ചിട്ടുണ്ട്.
അതിലടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അടിച്ചിട്ടുണ്ട്.
മഹേഷ് പഞ്ചുവിന്റെ കാർമ്മികത്വത്തിൽ എനിക്ക് ഒരുപാട് വാതായനങ്ങൾ തുറന്നു കിട്ടിയിട്ടുണ്ട് ക്യാമ്പസിൽ. അതിപ്പോഴും കുറവില്ല എന്ന് ഞാൻ.
അല്ല, അന്ന് ഞാൻ യൂണിയൻ മെമ്പറായിരുന്നപ്പോൾ നിരവധി പരിപാടികൾ സെന്റിനറി ഹാളിൽ സംഘടിപ്പിച്ചിരുന്നു.
അതെ അതെ. ആ
എല്ലാ പരിപാടിക്കും സ്ഥിരം ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഗിരീഷ് പുലിയൂരിൻ്റെ കവിത.
രസകരമായ എൻ്റെ ഒരു വളർച്ചയ്ക്ക്
അത് കേൾക്കാൻ വേണ്ടിയിട്ട് അറബിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, ഇസ്ലാമിക് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ തട്ടമിട്ട പെൺകുട്ടികളിങ്ങനെ നാണം കുണുങ്ങി കുണുങ്ങി അവിടെ വന്ന് ഇരിക്കണതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
അത് തിങ്ങി നിറഞ്ഞിരിക്കുമായിരുന്നു.
ആ സെന്റിനറി ഹാള് താങ്കളുടെ കവിത കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ഇടിച്ച് മറിഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ അല്ലാതെ അവിടെ സെന്റിനറി ഹാള് നിറയുന്നത് കണ്ടിട്ടുള്ളത് ഞാനും ജനാർദ്ദനും അതുപോലെ മരിച്ചുപോയ ലാലൊക്കെ നാടകം അവതരിപ്പിക്കുമ്പോൾ.
നാടകത്തെ നാടകം അവതരിപ്പിക്കും.
അപ്പോൾ നാടകത്തിനും കവിതയ്ക്കും ചെവി ഓർത്തിരുന്ന അല്ലെങ്കിൽ ഹൃദയത്തിൽ നെഞ്ചേറ്റിയിരുന്ന ഒരു സമൂഹം അന്ന് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇന്ന് അതൊക്കെ മാറിപ്പോയെന്ന് തോന്നുന്നു അല്ലേ?
നമുക്കറിയില്ല, നമ്മളകത്തേക്ക് കയറുന്നില്ലല്ലോ. അന്ന് ഞാൻ വിചാരിച്ചത് ഇപ്പം ഞാൻ തിരുത്തി, ഓർമ്മയിൽ പോലും ഇല്ല. ഇപ്പം അതുവഴി പോകുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കുമെന്നല്ലാതെ അന്നത്തെ വീട്, ലോകത്ത് എവിടെയും എനിക്കൊരു വീടുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ വീട് യൂണിവേഴ്സിറ്റി കോളേജാണെന്ന് ചിന്തിപ്പിച്ച അത് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ വഴിമാറി കൊടുത്തു. അല്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ചവിട്ടി പുറത്താക്കും. കാരണം
എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, നമ്മൾ എലക്ഷൻ വരുമ്പം ഗിരീഷ് പുലിയൂരിനെ കൂടെ വലിച്ചെടുത്തുകൊണ്ട് ഓരോ ക്ലാസ്സിലും കയറും. എന്നിട്ട് വോട്ട് ചോദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഗിരീഷ് പുലിയൂരിൻ്റെ ഒരു കവിത, അത് നമുക്ക് ഭയങ്കര പബ്ലിസിറ്റി ആയിരുന്നു.
അത് ശരിയാ,
അപ്പം ആ ഓഡിയൻസ് എല്ലാം അല്ല, അവിടെ പഠിക്കാൻ വരുന്ന പിള്ളേർ വിചാരിക്കും ആ ഇവർക്കാണല്ലോ കംപ്ലീറ്റ് കലാകാരന്മാരെല്ലാം ഉള്ളത് എന്ന് വിചാരിച്ച് അവർ നിങ്ങളുടെ പാട്ട് കേട്ടും അല്ലാതെ മറ്റുള്ളവരുടെ നാടകം, സ്കിറ്റ്, മൈം, മോണോ ആക്ടൊക്കെ കണ്ടിട്ട് നമുക്ക് വോട്ട് തന്ന ഒരു കാലഘട്ടം ഞാൻ ഇങ്ങനെ ആലോചിച്ച് പോകുന്നു.
അത് ശരിക്കും MGയുടെ ഭാഷയിൽ പറഞ്ഞാൽ രമണീയം ഒരു കാലം, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാലം.
അതെ.
എന്തുമാത്രം കവിതകൾ. പഞ്ചുവിന് ഓർമ്മ ഉണ്ടായിരിക്കും, ഞാൻ അവിടെ പഠിച്ചിരുന്നപ്പോൾ എഴുതിയ കവിതകൾ തന്നെ ഞാൻ ഇന്നാളെടുത്ത് എണ്ണി നോക്കി, ഏകദേശം ഒരു 90-100 കവിത വരെ വരും. അപ്പം ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നു, യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചപ്പോൾ എഴുതിയ കവിതകളെന്ന് പറഞ്ഞിട്ട് അത് പ്രത്യേകിച്ച് ഒരു സമാഹാരമാക്കുക.
പ്രത്യേക സമാഹാരമാണ്.
അത് ഓൾഡ് നമ്മുടെ ആലുംനി ഉണ്ടല്ലോ, അതിലറിയിച്ചപ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. എൻ്റെ ഒരു അമാന്തം കൊണ്ടും എൻ്റെ ചില കൊച്ചു കൊച്ചു തിരക്കുകൾ കൊണ്ടും അത് നടക്കാതിരിക്കുക ഞാൻ ആലോചിക്കുന്നു കേട്ടോ.
ഈ എങ്ങനെയാണ് ഇങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് ഗ്രാമീണ ഭംഗിയുള്ള ഈ കവിതകളുടെ വരികൾ താങ്കളുടെ മനസ്സിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
അത് അതെ, നമ്മുടെ കുട്ടിക്കാലം. പിന്നെ വേറൊന്ന് പറയാം, അത് ശാസ്ത്രീയമായിട്ടും ശരിയായിരിക്കും. നമുക്കോരോ വാസനകളുണ്ടാവുമല്ലോ ബാല്യകാലം തൊട്ടേ.
ഉം.
അപ്പോൾ തന്നെ എന്നെ കുഞ്ഞുനാളിലെ ആകർഷിച്ചിട്ടുള്ളത് ഈ വാക്കുകളുടെ ഒരു മഹാപ്രപഞ്ചമാണ്.
ഉം.
അപ്പോൾ എൻ്റെ അപ്പൂപ്പന്മാരെല്ലാം ആയുർവേദ വൈദ്യന്മാർ, മാന്ത്രികന്മാർ ഒരുപാടുണ്ടായിരുന്നു.
ഉം.
പിന്നെ നല്ല നെടുമങ്ങാട് ഉഴമലയ്ക്കൽ പുലിയൂർ ഗ്രാമം, പരുത്തിക്കുഴി, പനക്കോട് വലിയമല, കുരിയാത്തി, അയ്യപ്പൻകുഴി, ഉരൽ പാഞ്ഞാങ്കുഴി, നല്ലിക്കുഴി, മന്തിക്കുഴി, പിന്നെ ഇങ്ങനെയുള്ള കുഴികളും കുന്നുകളും ഒക്കെ ചേർന്ന് അതിനിടയ്ക്കൊരു പുലി ഊര്, ഇതെല്ലാം കൂടി ഇപ്പോൾ ആലോചിച്ച് നോക്കൂ.
ഉം. ഉം.
ഇപ്പോൾ എൻ്റെ കുട്ടികളോടൊക്കെ പറയുമ്പോൾ അവർ ചിരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടോ സ്ഥലങ്ങൾ എന്ന് ചോദിക്കും. ഇപ്പോൾ അതെല്ലാം ബസ് റൂട്ടാണ്.
അതെ.
ISRO വന്നതോടുകൂടി ഞങ്ങളുടെ സ്ഥലമേ മാറിപ്പോയി.
ആ സ്ഥലമേ മാറിപ്പോയി.
ഇപ്പം ഏറ്റവും
ഒരു സിറ്റി എഫക്റ്റ് ആണ്. ഞാൻ ഇടയ്ക്ക് അതിനടുത്ത് വന്നിരുന്നു.
സിറ്റി എഫക്റ്റ് മാത്രമല്ല, ലോകത്തുള്ള ഏറ്റവും ബുദ്ധിയുള്ള തലമുറ പഠിക്കുന്ന ഐസർ പോലുള്ള ഒരുപാട് ഒരുപാട് സ്പേസ് റിസർച്ചിൻ്റെ ഒക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ വന്നില്ലേ?
ആ, മനസ്സിലായി. ഞാൻ ഐസറിൽ തന്നെ വന്നത്.
ആ, അവിടെ വന്നു. ഇനിയിപ്പോൾ വിഴിഞ്ഞത്തുള്ള ലിങ്ക് റോഡ് വരികയാണ് നമ്മുടെ ഇത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്.
കാട്ടാക്കട വഴി കറങ്ങി വരുമല്ലേ?
അതുവഴി വരുന്നുണ്ട്. അതുവഴി വരുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു പരിവർത്തനമായിരിക്കും ഒരു 10 വർഷത്തിനകം ആ നാട്ടിലെല്ലാം നടക്കുന്നത്.
മാറ്റം.
പക്ഷേ അപ്പോഴും പ്രകൃതി എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഇത് രസമായിട്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ നമുക്ക് വേണ്ടി പറഞ്ഞു വെച്ചു പോയ ചങ്ങമ്പുഴയുടെ ആ വരി നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിനെ അതിൻ്റെ ക്യാമ്പസിനെ അനുസ്മരിപ്പിക്കുന്നത് പോലെ ഇപ്പോൾ എവിടെ ചെന്നാലും പൂത്ത മരങ്ങൾ നെടുമങ്ങാടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ വലിയ മുന്തിയ ടാറിട്ട റോഡുകൾ, വലിയ വലിയ കെട്ടിടങ്ങൾ. അന്ന് കണ്ട പെൺകുട്ടികളല്ല ഇന്ന്. അന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ
പാവാടയും ജമ്പറും. ഇന്നതൊക്കെ ആലോചിക്കുമ്പോ ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സ് ആണ് അല്ലേ?
അന്ന് ചുരിദാർ പോലും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ചുരിദാർ വന്നിട്ടുണ്ട്. ആ, ചുരിദാർ ഇല്ല ഇല്ല, നാട്ടിൻ പുറത്തുനിന്ന് വരുന്ന പെൺകുട്ടികളെല്ലാം പാവാടയും ജമ്പറൊക്കെ ആയിരുന്നു.
വന്നോ? പക്ഷെ എല്ലാരും ഇടാൻ തുടങ്ങിയില്ല. ആ, ചുരിദാർ അല്ലാതെ.
പക്ഷെ ചുരിദാർ സിറ്റിയിൽ നിന്ന് വരുന്ന കുട്ടികളെല്ലാം ചുരിദാർ ഇട്ടിരുന്നത്.
അതെ അതെ, എല്ലാവർക്കും അത് ഒരു
നാട്ടിൻപുറത്തുനിന്ന് വരുന്ന പയ്യന്മാർ കൂടുതലും മുണ്ടും ഷർട്ടുമാണ് ഉടുത്തിരുന്നത്. പാൻറ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയിലുള്ള പയ്യന്മാരാണ് കൂടുതലും വന്നിരുന്നത്.
ഞങ്ങൾക്കുണ്ടായിരുന്നത് എന്തായിരുന്നു? നീണ്ട ഒരു ജുബ്ബ, പിന്നെ തോളിൽ തൂക്കുന്ന ഒരു സഞ്ചി,
ജുബ്ബ. അന്നത്തെ ഒരു ബുജി സ്റ്റൈലായിരുന്നു. തോളിലൊരു തുണിസഞ്ചി, ഒരു ബുദ്ധിജീവി ജുബ്ബ.
നാദസ്വര വിദ്വാനെ പോലെ ഇതുവരെ ഇങ്ങനെ ചുരുണ്ട വളർത്തിയിട്ട മുടി.
ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടിയിൽ നീറി നിന്നു.
പഞ്ചു,
ഈ പാട്ടുകളൊക്കെ അന്ന് നെഞ്ചിലേറ്റാത്ത ക്യാമ്പസിലെ കുട്ടികളില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ആൺ പെൺ ഭേദമില്ലാതെ നിരവധി കുട്ടികളാണ് ഇത്തരത്തിലുള്ള താങ്കളുടെ കവിതകൾ അന്ന് നെഞ്ചേറ്റിയത്. ആ പാട്ടൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പാടാമോ? കവിത.
ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടിയിൽ കുടിയിരുന്നു നീ, വേങ്കുഴലിൽ പാട്ടെരിഞ്ഞ പാതിരാവത്ത് ഒറ്റമുകിൽ പോലെ നിന്നതേതു കിനാവോ, എന്നെ മാത്രം തേടി വന്നതേതു നിലാവോ. ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടിയിൽ കുടിയിരുന്നു നീ. ഏങ്ങലടിച്ചലറിയ പൂങ്കാവുകളും പറവകളും എലേലം പാടിയ നീരരുവികളുടെ നാവുകളും ഉച്ചവയിൽ തീയുരുകിയ പച്ചനെല്ലിൻ പാട്ടുകളും കണ്ണു നട്ടു കാത്തു നിന്നതാരുടെ വരവോ, ഓ വിണ്ണോളം പൂത്തുലഞ്ഞതാരുടെ നിറവോ. ഏതിരവിൻ നീലിമയിൽ നീറി നിന്നു നീ, ഏതിരുട്ടിൻ കൊടുമുടിയിൽ കുടിയിരുന്നു നീ. മൊത്തവും ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പ് തന്നെ ഓർമ്മകളുടെ തിരത്തള്ളലുണ്ടാകുന്നു. എത്ര കൂട്ടുകാരികളാ എന്നോട് വന്നിട്ട് ഗിരീഷ് ആദ്യത്തെ രണ്ടുപേരും ഒന്ന് എഴുതി തരുമോ? ഇപ്പൊ ആലോചിക്കുമ്പോഴേ നിഷ്കളങ്കമായ സ്നേഹത്തിന്റെ ഒരു പ്രപഞ്ചത്തിലേക്ക് അറിയാതെ എത്തിപ്പെടുകയാണ് കേട്ടോ.
കവിത. അതെ അതെ,
അന്ന് വിചാരിച്ചതുപോലെ അല്ല ജീവിതം. ജീവിതത്തിൽ പലപ്പോഴും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയൊക്കെ തുരുത്തുകൾ വളരെ കുറവാണ്. എപ്പോഴും പ്രക്ഷുബ്ധമായ തിരമാലകളെ തരണം ചെയ്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിന്റെ കപ്പൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് തരണം ചെയ്യേണ്ടി വരും. അതല്ലേ നമ്മൾ പ്രായമായവരും നമ്മളും തന്നെ എപ്പോഴും പറയുന്നത്. നമ്മുടെ സ്കൂൾ കാലഘട്ടവും ക്യാമ്പസ് കാലഘട്ടവും തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മികച്ചത്. എന്നും സ്മരണകളിൽ നിൽക്കുന്നത് ഈ സ്കൂൾ കാലഘട്ടവും ക്യാമ്പസ് കാലഘട്ടവും.
അതെ, അത് തന്നെ. നമ്മൾക്ക് പഠിച്ചാൽ മതി. പഠിക്കുന്ന കാര്യം നമുക്ക് നാലാമതോ അഞ്ചാമതോ പത്താമതോ ഒക്കെ ആയിരുന്നു.
അതെ,
ബാക്കിയെല്ലാ കലാപ്രവർത്തനങ്ങൾ, സൗഹൃദ സമ്മേളനങ്ങൾ, പിന്നെ ക്യാമ്പസിലുള്ള എൻജോയ്മെന്റ്, പിന്നെ അധ്യാപകരോടൊപ്പമുള്ള മാന്യമായ സൗഹൃദങ്ങൾ, ഇങ്ങനെ പറഞ്ഞാൽ വിശാലമായ രീതിയിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും ഇങ്ങനെ പൂർണ്ണ വളർച്ചയിലേക്ക് കുതിര പോലെ കുതിക്കുന്ന ഒരു കാലമായിരുന്നു. ആ കാലത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കുന്ന രീതിയിൽ ഇപ്പോൾ പഞ്ചുവിന്റെ മുന്നിൽ ഞാൻ ഇരിക്കുന്നത് പോലെ എത്രയോ കൂട്ടുകാരുടെയും കൂട്ടുകാരികളുടെയും അടുത്തെത്തുമ്പോൾ സത്യം പറയാം, ചിലരുടെ കണ്ണുകൾ ഈറനണിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവരുടെ ഗൃഹാതുരമായിട്ടുള്ള ഓർമ്മകൾ അവർക്ക് എന്നത്തേക്കുമായി, നമുക്ക് എന്നത്തേക്കുമായി നഷ്ടപ്പെട്ടു പോയ ആ സുന്ദര ജീവിതം. പക്ഷേ ആരോഗ്യത്തോടെ നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് നമ്മൾ കാണേണ്ടുന്നത്.
ആ അനുഭവങ്ങൾ ഇന്ന് നമ്മുടെ ഓർമ്മകളിൽ മാത്രമാണ്. അതൊരു സങ്കടം തന്നെ അല്ലേ?
അതൊരു സങ്കടം തന്നെയാണ്. ലോസ്റ്റ് is lost എന്ന് പറയുന്നത് പോലെ.
ഏ
പിന്നെ നമുക്ക് ഓർമ്മകളെങ്കിലും ഉണ്ടല്ലോ, ഓർമ്മിക്കാനുള്ള ശേഷിയെങ്കിലും നമ്മുടെ മസ്തിഷ്കത്തിനുണ്ടല്ലോ.
അതെ, ഉണ്ടല്ലോ.
എന്നല്ലാതെ നമ്മളെ കൂടെ നടന്ന എത്രയോ പേർ വീണുപോയി, എത്രയോ പേരെ വീഴ്ത്തിക്കളഞ്ഞു, എത്രയോ പേരെ താഴ്ത്തിക്കളഞ്ഞു.
അതെ.
നമ്മൾ എന്തെല്ലാം കാണുന്നു. കുത്തിയുടച്ചു നമ്മൾ നമ്മുടെ കണ്ണിനുള്ളിലെ കൃഷ്ണമണി, നമ്മൾ അറത്തു മുറിച്ചു പാട്ടുകൾ പാടിയ കുയിലിൻ പൂങ്കുരല്, വെട്ടിയെടുത്തു തണലും കുളിരും നൽകിയ മാവിൻ തായ്വേര്, തെരുവിലെറിഞ്ഞു ഇതുവരെ നമ്മൾ കരുതി വളർത്തിയ പൂങ്കതിര്. തലമുറ കാത്തു പുലർത്തിയ പുഴകൾ നിറച്ച് നുരയ്ക്കുമഴുക്കുകളാക്കി, തിരികത്തിച്ചു വണങ്ങിയ കാവുകളൊക്കെ നിരത്തി നിരത്തുകളാക്കി. കുടിവെള്ളത്തിന് തെണ്ടും കുട്ടികൾ വയറ് വരണ്ട് വിളിക്കുന്നു, തരിശുനിലത്തിൻ ഹൃദയത്തിൽ ചെന്നത് മാറ്റൊലികൾ തീർക്കുന്നു. കാടുകൾ തേടിയ കാറ്റിന്നാവുകൾ ചരമക്കുറി വായിക്കുന്നു, സമശീതോഷ്ണ സ്ഥിതി വരളുന്നു, കരിയും കതിരുകൾ കരയുന്നു. വാഴുന്നവർ വീഴുന്നത് കണ്ടു, വീണു കിടന്നവർ വാണതു കണ്ടു, വാണും വീണും നാടിഴയുമ്പോൾ പുതിയൊരു തലമുറ താഴുകയല്ലോ. കുത്തിയുടച്ചു നമ്മൾ നമ്മുടെ കണ്ണിനുള്ളിലെ കൃഷ്ണമണി, നമ്മൾ അറത്തു മുറിച്ചു പാട്ടുകൾ പാടിയ കുയിലിൻ പൂങ്കുരല്. എന്റെ പുതിയ കവിതകളിൽ ഒന്നാണ്, ഒരു 10 വർഷത്തിനകം എഴുതിയത്. പഞ്ചുവിന് ഇഷ്ടപ്പെട്ടോ?
അച്ഛൻ പ്രശസ്തനായ ഒരു വൈദ്യനായിരുന്നല്ലോ.
അച്ഛ വലിയ വൈദ്യനായിരുന്നു. പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അവിശ്വസിച്ചേക്കാം, പക്ഷേ എന്റെ പഞ്ചു അവിശ്വസിക്കില്ല, എന്റെ നാട്ടിലുള്ള എന്റെ തലമുറയിൽപ്പെട്ടവരും മുതിർന്നവരും അവിശ്വസിക്കില്ല. അന്ന് കിടപ്പ് രോഗികളായിരുന്നു കൂടുതൽ. ഒരു അച്ഛ ഇപ്പോ 25 വർഷമായിട്ടില്ല, അപ്പൊ ഒരു 30 വർഷം മുമ്പ് വരെ എടുക്കാം, അല്ലെങ്കിൽ പോട്ടെ 25 വർഷം മുമ്പ് വരെയും ഇതേപോലെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ പിടിച്ച് വെന്റിലേറ്ററിൽ കിടത്തുന്ന ആശുപത്രികളില്ലായിരുന്നു.
സിസ്റ്റം ഇല്ല. പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഇത്രയും കൂണുപോലെ ഇല്ല,
നെടുമങ്ങാട് ഈ രീതിയിലുള്ള ഭൗതിക വികസനം എത്തി നോക്കാത്തൊരു നാടായിരുന്നു.
വന്നിട്ടില്ല.
ഇപ്പോൾ അവിടെ വലിയ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളായി, നല്ല ഒന്നാം തരം വിദ്യാലയങ്ങളായി, ആശുപത്രികളായി, വിദ്യാലയങ്ങളായി, സ്വകാര്യ തലത്തിൽ ഒരുപാട് വളർച്ച വന്നു.
ആശുപത്രികളായി
ഈ വലിയമല PSLV കേന്ദ്രം പോലെയുള്ളത് വന്നു. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര ഒരുപാട് വികസനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു നമ്മുടെ നേതാക്കൾ.
വികസന വലുതായി വന്നപ്പോൾ നമ്മുടെ നല്ലോർമ്മകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി.
നമ്മൾ എത്ര സത്യസന്ധരായിരുന്നു, എത്ര നിഷ്കളങ്കരായിരുന്നു. നമ്മൾ തമ്മിൽ എന്തുമാത്രം കൂട്ടുകാർ തമ്മിൽ തല്ലുകൂടിയിട്ടുണ്ട്, അടികൂടിയിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്, പുലഭ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ
യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ പോയിട്ട് രാത്രി പൊതി തിന്നത് അല്ലേ? എത്ര ഇലക്ഷൻ ടൈമിൽ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ തന്നെ അവിടെ അന്തേവാസികൾ നമുക്ക് അവിടുത്തെ പൊതിച്ചോറ് കൊണ്ട്.
പുന്നയും കൊന്നയും പൂത്തു വെള്ളി വെളുത്തു, കണ്ണേറ്റിലിന്നും കാക്ക വിരുന്നു വിളിച്ചു, എന്നാലിനി എന്നു വരും നീ എന്നു വരും. കല്ലൊരള് പൂക്കും കാലം കായലി വെള്ളം വറ്റും കാലം, കല്ലൊരള് പൂക്കും കാലോ കാക്ക മലർന്നു പറക്കും കാലോ, കല്ലൊരള് പൂക്കും കാലോ കാക്ക മലർന്നു പറക്കും കാലോ. പണ്ടേക്കും പണ്ടേ നമ്മൾ തമ്മിലറിഞ്ഞു, നെഞ്ചത്തെ പൂത്താനങ്ങൾ ചൊല്ലി നടന്നു, പൂച്ചെടി പുന്നാരിക്കും കാട്ടിലലഞ്ഞു, പൂത്ത മരക്കൊമ്പിന്റെ ചോട്ടിലിരുന്നു, എന്നാലിനി എന്നു വരും നീ എന്നു വരും. കല്ലൊരള് പൂക്കും കാലം കാക്കമലർന്നു പറക്കും കാലം, കല്ലൊരള് പൂക്കും കാലോ കാക്കമലർന്നു പറക്കും കാലോ. പുത്തരി ചോറു വിളമ്പി നിനക്ക് തന്നില്ല, പൊന്നരയാണം കൊണ്ടരക്കെട്ടുലഞ്ഞില്ല, പൊന്നോണ നാളിലും കോടിയുടുത്തണിഞ്ഞില്ല, കൈതോലപ്പായ പകുത്തു കഥ പറഞ്ഞില്ല.
ലേഡീസ് വെയിറ്റിംഗ് ഷെഡിന്റെ മണ്ടയിൽ ഈ പെൺകുട്ടികൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും.
പക്ഷേ
അപ്പോൾ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുക അല്ലെങ്കിൽ പ്രേമിക്കാൻ ആഗ്രഹിക്കുന്ന ആൺകുട്ടികൾ അതിൻ്റെ താഴെ ഒരു മരവും അതിൻ്റെ ചുറ്റും കെട്ടിയ ഒരു ഇതുണ്ടായിരുന്നു. അവിടെ വന്നിരുന്നിട്ട് മേളിലോട്ട് നോക്കിയിട്ട് ഗിരീഷിന്റെ ഈ കവിതകൾ പാടും. ആ പിള്ളേരെ എപ്പോഴും നാണിച്ച് അകത്ത് കയറി ഓടിക്കോളും. എനിക്ക് അതൊക്കെ ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്.
അല്ല, അതൊക്കെ അത് മാത്രമല്ലേ, ഇപ്പൊ പുത്തരിച്ചോറ് വിളമ്പി ഇപ്പൊ ആർക്കാ നമുക്ക് എവിടുന്നാ പുത്തരിച്ചോറ്? അത് മോശമായതുകൊണ്ടല്ല, എല്ലാവർക്കും പിസ്സ അങ്ങനെയുള്ള പുതിയ പുതിയ ഡിഷ് ആണ് ആവശ്യം. എനിക്കും അത് വളരെ ഇഷ്ടമാണ്, ഞാൻ കഴിക്കുന്നുണ്ട്. കാലം മാറിപ്പോയി,
പക്ഷെ എനിക്ക് ഈ നൊസ്റ്റാൾജിക്ക് ഇത് പെട്ടെന്നൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. പുതിയ ഒരുപാട് കാര്യങ്ങൾ അംഗീകരിക്കാനും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? താങ്കളെ ചില ആൾക്കാർ ജൂനിയർ ചങ്ങമ്പുഴ എന്ന് വിളിക്കാറുണ്ട്. താങ്കൾ അതിൽ അഭിമാനിക്കുന്നോ അതോ?
ജൂനിയർ ചങ്ങമ്പുഴ എന്നൊന്നും വിളിക്കപ്പെടാനുള്ള യോഗ്യത എനിക്കില്ല.
ആ,
എന്റെ പൊന്നെ, അദ്ദേഹം ആരാ? അദ്ദേഹം ആരാ? നമുക്ക് അടുക്കാൻ പറ്റില്ലല്ലോ. മഞ്ഞത്തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലെ നിന്നു ലളിതേ നീയൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ. നീലാരണ്യ നിചോള നിവേഷ്ടിത നീഹാരാർദ്ര മഹാദ്രികളിൽ കാല്യല സജ്ജല കന്യക കനക കതിരുകൾ കൊണ്ടൊരു കണിവയ്ക്കേ. കതിരുതിരുകിലും അദൃശ്യ ശരീരികൾ കാമത കാനന ദേവതകൾ കരയുടെ കമ്പികൾ മീട്ടും മട്ടിൽ കളകളമിളകി കാടുകളിൽ. ഇത് നമ്മളൊരു മൂടിന് ചേരുന്ന ഇത് എന്നല്ലാതെ ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതെ തങ്ങുമോ പതിതരേ നിങ്ങൾ തൻ പിന്മുറക്കാർ. എന്തുമാത്രം വരികളാ! 37 വയസ്സുവരെ ജീവിച്ച് അദ്ദേഹം കേരളത്തിന്റെ സാഹിത്യ ചരിത്രം രചിച്ച് അന്നുണ്ടായിരുന്ന വർത്തമാനകാല സാമൂഹിക ചരിത്രത്തെ തിരുത്തി കുറിച്ച് അകാലത്തിൽ മരിച്ചു പോയിട്ടും നമുക്ക്
ഇന്നും ചങ്ങമ്പുഴ നിലനിൽക്കുന്നു ജനഹൃദയങ്ങളിലും വായനക്കാരുടെ ഹൃദയങ്ങളിലും.
നല്ലൊരു ഓർമ്മയുണ്ട് കേട്ടോ. അതെ, കൂടെയുള്ള കവികൾ വൈലോപ്പിള്ളിയാകട്ടെ, ഇടശ്ശേരിയാകട്ടെ, പിന്നെ എഴുത്തുകാരൻ ഉറൂബാകട്ടെ, തകഴിയാകട്ടെ, കുഞ്ഞിരാമൻ നായരെ, ഇവരെല്ലാവരും ചങ്ങമ്പുഴയെക്കുറിച്ച്, ചങ്ങമ്പുഴയുടെ നീണ്ടിടം പെട്ട കണ്ണുകളെക്കുറിച്ച്,
ഇ കുഞ്ഞിരാമൻ നായർ ആകട്ടെ. മാത്രമല്ല, ONV കുറുപ്പിനെ പോലെ സ്ഥിരപ്രതിഷ്ഠ നേടിയ കവികൾ പോലും ചങ്ങമ്പുഴയുടെ ആരാധകരായിരുന്നു.
അയ്യോ അവരിൽ നിന്ന് ഉയർന്നു വന്നാണ്. എന്നിട്ട് അവരവരുടെ ഇടത്തേക്ക് പറന്നു പോയെന്നേ ഉള്ളൂ. അത് വയലാറായാലും തിരുനെല്ലൂരായാലും ONV സാറായാലും ആരായാലും പുനലൂർ ബാലനായാലും പുതുശ്ശേരി രാമേന്ദ്ര സാറായാലും ആരായാലും അവരങ്ങനെ ഉയർന്നു വന്നു. അതിനെ ഭേദിച്ചുകൊണ്ടൊരു ഭാവുകത്വം കേരളത്തിൽ നിന്ന് നിൽക്കാൻ സാധ്യമല്ലായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ചങ്ങമ്പുഴയ്ക്കുണ്ടായിരുന്ന പാണ്ഡിത്യം മാത്രമല്ല, എനിക്ക് തോന്നുന്നു ചില സ്ഥലങ്ങളിൽ നിന്ന് ചില നദികൾ ഉത്ഭവിക്കുന്നത് പോലെ. ഇപ്പോൾ ചെമ്മുഞ്ചി മലനിരകളിൽ നിന്നാണ് കരമനയാർ തുടങ്ങുന്നത്.
അതെ,
എന്തുകൊണ്ടാണ് മറ്റൊരു മലയിൽ നിന്ന് തുടങ്ങുന്നില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അതവിടെ തുടങ്ങുന്നു. കരമനയാറേ കാലത്തിൻ ചുടു കണ്ണീർ ചാലായി തീരരുതേ, നൂറ്റാണ്ടുകളുടെ മുമ്പേ നിന്റെ ചിലമ്പൊലി മുഖരിതമായപ്പോൾ കാട്ടിൽ കവിതകളുണ്ടായി, കാട്ടുമൃഗങ്ങൾക്കുള്ളിൽ കുളിരുണ്ടായി, കട്ടിയുരുക്കു കരിമ്പാറകളെ തട്ടിത്തഴുകിയ വേളകളിൽ നൃത്തം ചെയ്തുണരുന്ന നിലാവുണ്ടായി, നിർവൃതിയുണ്ടായി. അടിമച്ചങ്ങല പോലെ വളർന്ന പടർന്ന പരുക്കൻ വേരുകളിൽ ഉടമയ്ക്കുള്ളു വിറയ്ക്കും മട്ടിൽ തലമുറ നാമ്പുകളുണ്ടായി. ഊഷരമുർവരമായി മണ്ണിൽ നശ്വരമായതനശ്വരമായി കരമനയാറേ കാലത്തിൻ ചുടുകണ്ണീർ ചാലായി തീരരുതേ. നിന്റെ കയങ്ങളിലാണ്ടു നിവർന്നവരാണൻ പൂർവിക പുണ്യന്മാർ, നിന്റെ നിതാന്ത സ്മൃതിയാൽ നെഞ്ചിൽ പന്തം കുത്തിയ പാന്തന്മാർ, മോചനമാർഗാന്വേഷകരായി വചനാമൃതമരുളിയ വീരന്മാർ, കാരണകാര്യസ്ഥിതികളെ അന്വേഷിച്ചവർ ആദിപിതാക്കന്മാർ. കരമനയാറെ നീയൻ ശിരകളിലൊഴുകുക പ്രേമ പനിനീരേ, രസമായി രക്തദ്യുതിയായി അസ്ഥിയുറപ്പായി മജ്ജാ സഞ്ചയമായി മാംസത്തിൽ മതമുദ്രകളായൻ ധാതു വിലാസിനിയാവുക നീ. ക്യാമ്പസ് അറിയാതെ കയറി വരൂ.
പിന്നെ
നിറമായി നീയൻ നിഴലായി നീലവിശാലത എഴുതും അരും പൊരുളായി മിഴിവായി തെളിവായി മിഴികളിൽ ഉണരും ഉദാര മനോഹരിയാവുക നീ. ഇഷ്ടപ്പെടുന്നുണ്ടോ?
അല്ല, ഈ കവിത എൻ്റെ നാടകത്തെക്കുറിച്ചുള്ള പുസ്തക പ്രകാശനത്തിന് താങ്കൾ ചീഫ് ഗസ്റ്റ് ആയിരുന്നല്ലോ. അന്ന് ഈ കവിതയാണെന്ന് അവിടെ പാടിയത്.
ആ, ഞാൻ പാടി.
അന്ന് അവിടെ കൂടിയിരുന്നവർക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു.
അത് ഒരു പരിസ്ഥിതി കഥ. ഞാൻ ആലോചിക്കുന്നതേ, കടമ്മനിട്ടയുടെ കവിത ചൊല്ലി നമ്മുടെ ക്യാമ്പസിനെ ഇളക്കി മറിച്ചപ്പോഴും ഒരുപാട് ദ്രുത താളത്തിലല്ലെങ്കിലും ONVയുടെ വളരെ പതിഞ്ഞ മട്ടിലുള്ള ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്നമൃതിയിൽ നിനക്കാത്മശാന്തി ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഇരമ്പം. ദേശമംഗല സാറിന്റെ കവിത, ദേശമംഗല സാർ എനിക്ക് നൽകിയിട്ടുള്ള ഭയങ്കര ഒരു പ്രോത്സാഹനവും പ്രചോദനവുമായിരുന്നു കേട്ടോ. അത് എങ്ങനെയെന്നറിയോ, അന്ന് ഞാൻ
നമ്മുടെ മാഗസിൻ എഡിറ്ററിന്റെ അഡ്വൈസർ പുള്ളിയായിരുന്നു.
അതിലൊരു കവിത വന്നു. അതായത് ആ കരിന്തിരി കാണുമ്പോൾ എന്നുള്ളൊരു കവിതയാണ്. അതിനകത്ത് പാടത്തൂടെ ചോരമണക്കും പട്ടുപുതച്ച കരിങ്കാലൻ അന്തിനരി പോലരിയും കണ്ണിൽ പട്ടട കൂട്ടി വരുന്നുണ്ടേ, ഇടയ്ക്കുപാടിയൊരു ഉറക്കുപാട്ടിലൊരു ഉണർത്ത് താളമുയർത്തപ്പോൾ കിങ്ങിണി കെട്ടിയ കുഞ്ഞിക്കാലുകൾ കടിച്ചു തുപ്പി വേതാളം, അണ്ടകടാഹമൊരൊറ്റ തേറ്റ തുമ്പിലെടുത്താ വേതാളം, അടുത്ത ചുവടം അമർത്തി വെച്ചാൽ നാടൊരു നരകപ്പാതാളം. ഞാൻ രണ്ടാം വർഷം BA വിദ്യാർത്ഥി.
അതെ,
സാറ് അതിനകത്ത് കമന്റ് എഴുതി. അത് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളായി പോവും, നമ്മളെ കുട്ടെന്ന് വിളിക്കും.
പുകഴ്ത്തലാണെന്ന് വിചാരിക്കുക.
പക്ഷെ എന്തൊരു എനർജി എനിക്ക് തന്നതെന്നറിയോ, അതിപ്പോഴും മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ മറ്റൊന്ന്, വിടില്ല ഞാൻ വിടില്ല എന്ന് പറയുന്ന രീതിയിൽ യൗവനത്തിന്റെ ആ ഒരു കലമാനുണ്ടല്ലോ, നമ്മുടെ ഹൃദയത്തിന്റെ കൂട് പറിച്ചുകൊണ്ട് ഓടാൻ നോക്കുക.
അതെ.
ഞാൻ ആ കലമാനെ പിടിച്ചിങ്ങനെ അടച്ചിടുകയാണ്, നിന്നെ ഞാൻ വിടില്ല എന്ന് പറയും.